Good morning. Starlight Malayalam tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഫെബ്രുവരി മാസത്തിൽ നിങ്ങളിലേക്ക് വരുന്ന അനുഗ്രഹങ്ങൾ, നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. ഫെബ്രുവരി മാസത്തിൽ നിങ്ങളിലേക്ക് വരുന്ന അനുഗ്രഹങ്ങൾ എന്താണ്, നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഇതിൽ ഫസ്റ്റ് വരുന്ന പേജ് ഓഫ് സ്വോർഡ്സ് ആണ്. അതൊരു നിർദ്ദേശം, ഗൈഡൻസ് ആയിട്ട് എടുക്കാം. എടുത്ത ചാട്ടങ്ങളൊക്കെ ഒഴിവാക്കുക. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുത്ത് ഒന്നും പ്രവർത്തിക്കാതിരിക്കുക. നിങ്ങളിലേക്ക് വരുന്ന എല്ലാ പ്രതിസന്ധികളും നേരിടാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. പക്ഷെ നമ്മൾ എടുത്ത് ചാടിയൊന്നും പ്രവർത്തിക്കരുത് എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് പുതിയ പുതിയ ആശയങ്ങളൊക്കെ വരുന്നുണ്ടാവാം. നിങ്ങൾക്ക് പഠിക്കാനുള്ള താല്പര്യമൊക്കെ കൂടുന്നൊരു സമയമാവും. വിദ്യാർത്ഥികൾക്കൊക്കെ പഠിക്കാനുള്ള താല്പര്യം കൂടാനൊക്കെ സാധ്യതയുണ്ട്. പുതിയ ജോലിയുള്ളവർക്കാണെങ്കിൽ പുതിയ പുതിയ ആശയങ്ങളൊക്കെ വരാനും അതിന് വേണ്ടി പ്രവർത്തിക്കാനും ഒക്കെ ഉള്ളൊരു സമയമാണ്. പക്ഷേ മുൻകോപം, എടുത്തുചാട്ടമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക. അതുപോലെ തന്നെ എംപ്രസിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ലൊരു സമ്പൽ സമൃദ്ധിയാണ് ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. സമ്പൽ സമൃദ്ധിയുടെ കാർഡാണ്. എല്ലാം കൊണ്ടും ജോലിയായാലും ജോലി നല്ല നല്ല സാലറി, അല്ലെങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ലൊരു ജോലി, നല്ലൊരു സാലറി, നിങ്ങളുടെ കുടുംബാന്തരീക്ഷം മൊത്തത്തിൽ മാറുന്ന ഒരവസ്ഥ, എല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നടക്കുന്ന ഒരു സമയമാണ് ഫെബ്രുവരി എന്ന് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കൈകളിൽ എത്തുന്ന ഒരു സമയമാണ്. അതുപോലെ എംപററുടെ കാർഡാണ് അതും. എംപ്രസ് എംപറർ ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്താഗ്രഹിച്ചാലും നിങ്ങൾക്ക് സാധിക്കുന്നൊരു സമയമാണ്. ജോലിയിലായാലും നിങ്ങൾ നിൽക്കുന്ന ഒരു മേഖലയിൽ നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ച, നേട്ടം, നിങ്ങൾക്കൊരു പവർ ലഭിക്കുന്നൊരു സമയമാണ്. നിങ്ങൾ പറയുന്നതൊക്കെ സംഭവിക്കുന്ന, അല്ലെങ്കിൽ അത് അനുസരിക്കുന്ന, ഒരു അവസ്ഥ, ആ ഒരു പവർ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് ജോലിക്കയറ്റം, നല്ലൊരു സാലറി, നിങ്ങൾ ആഗ്രഹിച്ചിരുന്നൊരു ജോലി, ഒരു സ്ഥാനം ഒക്കെ നിങ്ങൾക്ക് നേടിത്തരുന്ന ഒരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടുന്ന ഏസ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യവുമായി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കതിലൊരു നേട്ടം, വിജയം, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ലാഭം ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ പ്രതിസന്ധികളുണ്ടാവാം, ഏതൊരു മേഖലയിലുണ്ട് ആയാലും അതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. പക്ഷെ നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഇവിടെ സമ്പൽ സമൃദ്ധിയുടെ കാർഡാണ്, നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. സമ്പൽ സമൃദ്ധിയാണ്, സാമ്പത്തിക സുരക്ഷ, എല്ലാം കൊണ്ടും സന്തോഷവും സമാധാനവും, ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ലാഭം, ഒരു നേട്ടമൊക്കെ ലഭിക്കുന്നൊരു സമയമാണ്. നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാവുന്ന, നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാവുന്ന ഒരു സമയമാണ് ഈ ഫെബ്രുവരി നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ വളരെയധികം നിങ്ങളുടെ ആ പുതിയ പുതിയ ആശയങ്ങളും നിങ്ങളുടെ ആ ഒരു പ്രവർത്തനങ്ങളും അതൊക്കെ നിങ്ങൾക്ക് നല്ലൊരു വിജയം, നല്ലൊരു ലാഭം ഒക്കെ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്ന ഒരു സമയമാണ്. നല്ലൊരു നേട്ടം, സാമ്പത്തിക നേട്ടമാണ് ഈ ഫെബ്രുവരിയിൽ ഫുള്ള് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു സാമ്പത്തിക നേട്ടം നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയുമായി, ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, നിങ്ങളുടെ ഫാമിലിയുമായിട്ട് നിങ്ങൾ ആഘോഷിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഒരു സന്തോഷവും സമാധാനവും എല്ലാം കൊണ്ട് സുരക്ഷിതത്വം എന്ന് തോന്നുന്നൊരു സമയത്താണ് നമ്മൾ ടൂർ പോകുന്നത്, നമ്മൾക്ക് നല്ലൊരു എനർജി വരുന്നതൊക്കെ അല്ലേ. ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നു, നിങ്ങളത് നിങ്ങളുടെ കുടുംബവുമായി ആഘോഷിക്കുന്നു എന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയും കരിയറും എല്ലാം തുല്യമായി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് ജോലി ചെയ്യുന്നവരാണെങ്കിലും വീട്ടുകാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും മാതാപിതാക്കളുടെ കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്ന, കുടുംബകാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്തു കൊണ്ടുപോകുന്ന വ്യക്തികളുടെ എനർജിയാണ്. അപ്പം നിങ്ങളിലേക്ക് ഈ ഒരു ഫെബ്രുവരിയിൽ സാമ്പത്തിക നേട്ടം, നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളിലൊക്കെ വിജയം, നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും അതൊരു വിജയത്തിലെത്തി നിൽക്കുന്ന ഒരു സമയമാണ് ഫെബ്രുവരി. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഒരു സ്നേഹം വരുന്നുണ്ട്, റിലേഷൻ വരുന്നുണ്ട്. അത് ചിലപ്പോൾ അതൊരു പ്രണയമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു പാർട്ട്ണറും ആയിരിക്കാം. അപ്പം നിങ്ങൾക്ക് എല്ലാ രീതിയിലും നിങ്ങൾക്ക് യൂണിവേഴ്സ് എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരുന്നൊരു സമയമാണ്. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ സഹായങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും നിങ്ങൾ നന്ദി പറയാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.